Hi friends, fish Malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗോൾഡ് ഫിഷിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗോൾഡ് ഫിഷിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് പൊതുവെ എല്ലാവരും വളർത്തുന്ന ഒരു ഫിഷാണ്. അതിന് കാരണം ഇതിന്റെ നിറമാണ്, പിന്നെ വളരെ വിലക്കുറവുമാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ചെന്നാൽ 5 രൂപ മുതൽ ഇതിന്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അതുമാത്രമല്ല, നമ്മൾ ഏതൊരു അക്വേറിയം ഷോപ്പിൽ ചെന്നാലും ഏറ്റവും ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗോൾഡൻ ഫിഷിനെയാണ്. പിന്നെ പറയാനുള്ള, ഇവയൊരു ശുദ്ധജല മത്സ്യമാണ്. അതായത് നല്ല ഫ്രഷ് വാട്ടർ അല്ലെങ്കിൽ ഇവ ചത്തുപോകാൻ നല്ല ചാൻസ് ഉണ്ട്. അതിന് കാരണം ഫ്രഷ് വാട്ടർ അല്ലെങ്കിൽ ഇവയ്ക്ക് അസുഖം വരുന്നവയാണ്. അസുഖം വന്നാൽ ഇവ ചത്തുപോകും. പിന്നെ പറയാനുള്ള, ഇവയൊരു ഫ്രണ്ട്ലി ഫിഷാണ്. മറ്റൊരു മീനുമായി ഒരു തരത്തിലുള്ള അഗ്രസീവ്നെസ്സും കാണിക്കുന്നതല്ല. ആദ്യകാലങ്ങളിൽ വളരെ ചുരുക്കം വെറൈറ്റികൾ മാത്രമേ ഗോൾഡൻ ഫിഷിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഒരുപാട് ഗോൾഡൻ ഫിഷ് വെറൈറ്റി വന്നിട്ടുണ്ട്. അവയെല്ലാം തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് വാട്ടർ കണ്ടീഷനിൽ വരുന്ന ചെറിയ പ്രശ്നം പോലും അവയ്ക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ കാരണമായി. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അതിന് ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവാണ്. പറയാനുള്ളത്, ഇവയെപ്പറ്റി എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് ഇവ പെട്ടെന്ന് ചത്തുപോകുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ഇവ ചത്തുപോകുന്നത് ഫുഡ് കൂടുന്നതും വാട്ടർ കണ്ടീഷൻ ലോക്കലാകുന്നതും കൊണ്ടാണ്. ഇതിന് 5 മുതൽ 10 വർഷം വരെയാണ് ലൈഫ് സ്പാൻ. എങ്കിലും നമ്മൾ നല്ലപോലെ കെയർ ചെയ്യുന്ന ഒരു ഫിഷിന് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ഫുഡ് കൂടിയാൽ ഇതിന് ഒത്തിരി വേസ്റ്റൊക്കെ ഉള്ളതിനാൽ ആ വേസ്റ്റ് കിടന്ന് അമോണിയ ബാധിച്ച് ഇവ ചത്തുപോകുന്നതാണ്. അതിനാൽ ഒരു പവർ ഫിൽറ്റർ വെക്കുന്നത് നല്ലതാണ്. കാരണം പവർ ഫിൽറ്റർ ഉണ്ടെങ്കിൽ ഇതിന്റെ വേസ്റ്റ് എല്ലാം അതിൽ കൂടെ അങ്ങ് പൊക്കോളും. പിന്നെ ഇതിന്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ 20 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറാണ് ഉള്ളത്. പിന്നെ പറയാനുള്ളത്, ഇവയെ വലിയ ടാങ്കിലിടുന്നതാണ് നല്ലത്. അതായത് നല്ല സൈസുള്ള അക്വേറിയങ്ങളിലിടുന്നതാണ് നല്ലത്. ബൗളിലിട്ടാൽ ഇത് ഓടി നടക്കുന്ന ഒരു ഫിഷാണ്. അതിനാൽ ബൗളിലിട്ട് കഴിഞ്ഞാൽ ഇതിന് ഓടാൻ സ്ഥലമില്ലാത്ത കഴിഞ്ഞാൽ ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പറയാനുള്ളത്, ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീഡും ഇത് ഫീഡ് എടുക്കുന്നതാണ്. അതായത് നമ്മുടെ സാധാരണ പെല്ലറ്റ് ഫുഡൊക്കെയാണ് കൂടുതൽ ഇവയ്ക്ക് എല്ലാവരും കൊടുക്കുന്നത്. എങ്കിൽ തരുന്നാൽ തന്നെ ലൈവ് ഫുഡൊക്കെ കൊടുക്കുന്നതായിരിക്കും ഇതിന്റെ ആരോഗ്യത്തിനും വളർച്ചയേറാനും ഒക്കെ നല്ലത്. പിന്നെ ഇവയെപ്പറ്റി പറയാനുള്ളത്, ഇവ വളരെയധികം ഫുഡ് കഴിക്കുന്ന മത്സ്യമാണ്. ആ കണക്കിന് നമ്മൾ ധാരാളം ഫുഡ് ഇട്ട് കൊടുത്താൽ ചത്തുപോകും. പിന്നെ പറയാനുള്ള ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷനാണ്. അത് വളരെ സിമ്പിളാണ്. മെയിൽ എപ്പോഴും നല്ല സ്ലിം ആയിരിക്കും, എന്നാൽ ഫീമെയിൽ അങ്ങനെയല്ല, നല്ല തടിച്ചിട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഗോൾഡൻ ഫിഷിനെ പറ്റി ഏകദേശം ഉള്ളൊരു വിവരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഫിഷിനെ പറ്റിയുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. Thanks for watching my video.